കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിലെ മലയോര മേഖലകളിലാണ് ഉരുൾപൊട്ടലിലും കനത്ത മഴയിലും വൻ ദുരന്തമുണ്ടായത്. ഒരു കുടുംബത്തിലെ അഞ്ചുപേരടക്കം ഇരു ജില്ലകളിലുമായി മൊത്തം ഒൻപത് പേർ മരിച്ചു. കോഴിക്കോട് ജില്ലയുടെ കിഴക്കൻ മേഖലയായ കൊടക്കാട്ടുപാറ, ചെറുശ്ശേരിമല എന്നിവിടങ്ങളിൽ ഇന്നലെയുണ്ടായ ഉരുൾപൊട്ടലാണ് ദുരന്തമായി മാറിയത്. പുത്തൻപുരയ്ക്കൽ വർക്കി, പിലാത്തൊടിക്കൽ ഗോപാലൻ, പടന്നമാക്കൽ ബിജുവിന്റെ മകൻ ജോത്സ്ന, ആനക്കാമ്പൊയിൽ തുണ്ടത്തിൽ ജോസഫ്, ഭാര്യ ഏലിക്കുട്ടി, മരുമകൾ ലിസി, ലിസിയുടെ മക്കളായ അമൽ, ജോയൽ എന്നിവരാണ് മരിച്ചത്. പ്രദേശത്ത് പത്തോളം വീടുകൾ പൂർണ്ണമായും തകർന്നു. അഞ്ഞൂറ് ഹെക്ടറോളം ഭൂമി ഒലിച്ചുപോയതായാണ് റവന്യൂ വകുപ്പിന്റെ പ്രാഥമിക വിലയിരുത്തൽ. മണിക്കൂറുകൾ നീണ്ട രക്ഷാപ്രവർത്തനങ്ങൾക്കൊടുവിലാണ് കാണാതായവരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. കനത്ത മഴ തുടരുന്നത് രക്ഷാപ്രവർത്തനത്തിന് തടസ്സം സൃഷ്ടിക്കുന്നുണ്ട്. പ്രദേശത്താകെ കൂറ്റൻ കല്ലുകളും ചെളിയും നിറഞ്ഞ നിലയിലാണ്. പ്രധാന റോഡുകളെല്ലാം തകർന്നു. വീണ്ടും ഉരുൾപൊട്ടാനുള്ള സാധ്യത കണക്കിലെടുത്ത് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നാവികസേനയും രക്ഷാപ്രവർത്തനത്തിനായി എത്തി. ദേശീയ ദുരന്ത നിവാരണ സേനയുടെയും സഹായം ലഭ്യമാക്കിയിട്ടുണ്ട്. ഉരുൾപൊട്ടലിനെ തുടർന്ന് കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി, ശ്രീകണ്ഠാപുരം, ഉളിക്കൽ, മലപ്പട്ടം പ്രദേശങ്ങൾ പൂർണ്ണമായും വെള്ളത്തിനടിയിലായി. വെള്ളപ്പൊക്കത്തിൽ ഇരുന്നൂറ് വ്യാപാര സ്ഥാപനങ്ങളും നൂറിലധികം വീടുകളും നശിച്ചു. മട്ടന്നൂരിലെ പഴശ്ശി ഡാം കവിഞ്ഞൊഴുകി അപകട ഭീഷണി നേരിടുകയാണ്. ഡാമിന്റെ പതിനാറ് ഷട്ടറുകളിൽ ഒൻപതെണ്ണം ഇനിയും തുറക്കാനുണ്ട്. ഒരു ഷട്ടറിൽ വിള്ളൽ വീണതായും റിപ്പോർട്ടുണ്ട്. യഥാസമയം ഡാം തുറക്കാഞ്ഞതാണ് സമീപത്തെ വെള്ളപ്പൊക്കത്തിന് കാരണമെന്നാണ് പ്രദേശവാസികൾ ചൂണ്ടിക്കാട്ടുന്നത്. ഇരിട്ടി കുന്നോത്ത് വെള്ളക്കെട്ടിൽ വീണ് കുട്ടി മരിച്ചു. ബാബൂട്ടിയുടെ മകൻ അക്ഷയാണ് കുളിക്കുന്നതിനിടെ മുങ്ങി മരിച്ചത്. ഇരിട്ടി മേഖലയിൽ ഇന്നും മൂന്ന് തവണ ഉരുൾപൊട്ടലുണ്ടായി. ഇത് പഴശ്ശി ഡാമിന്റെ സുരക്ഷയെ ബാധിക്കുമെന്ന ആശങ്കയും ഉയർന്നിട്ടുണ്ട്. അതേസമയം ദുരന്ത മേഖലയിൽ ദ്രുതകർമ്മ സേനയുടെ സേവനം ലഭ്യമാകുമെന്ന് ആഭ്യന്തരമന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറഞ്ഞു.
നേവിയുടെ സഹായം ജില്ലാ അഡ്മിനിസ്ട്രേഷൻ തേടിയിട്ടുണ്ട്. പോലീസിൻ്റെ നേതൃത്വത്തിൽ തന്നെയുള്ള ബോട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. അങ്ങനെ എല്ലാ വിധത്തിലുള്ള പ്രവർത്തനങ്ങൾ, ദുരിതാശ്വാസ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ദുരന്തം സംഭവിച്ച കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിലെ പ്രദേശങ്ങൾ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ സന്ദർശിച്ചു. Indiavision, Kannur, കോഴിക്കോട്.